ഹായ് ഫ്രണ്ട്സ്, യാസീൻ കള്ളിക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഇത് ഗോറാബി എന്ന് പറഞ്ഞ ലോട്ടസാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണിത്. ഇതിൻ്റെ ട്യൂബറാണ് സെയിലിനുള്ളത്. ഇരുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബറാണുള്ളത്. ഇതിൻ്റെ സൈസിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ഗോറാബിൻ്റെ ഫ്ലവറാണിത്. പിന്നെയുള്ള റാണി റെഡ് ഉണ്ട്. പിന്നെ സട്ട മറ്റു വെറൈറ്റി ഉണ്ട്. പിന്നെ വൈറ്റ് പഫാണുള്ളത്. അതിൻ്റെയൊക്കെ ട്യൂബറിൻ്റെ സൈസ് ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്താൽ മാത്രമാണ് നമ്മൾ കൊറിയർ ചെയ്യുള്ളൂ. അല്ലാണ്ട് കോഡൊന്നുമില്ല. അങ്ങനെ ട്യൂബർ അയച്ചിട്ട് അവിടുന്ന് പിന്നെ പൈസ തരാം അങ്ങനത്തെ അതില്ല. ഗൂഗിൾ പേ വഴി ആദ്യം ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ അയക്കും. ഡി ടി ഡി സി വഴി അയക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഒരു ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. തിങ്കളാഴ്ച അയച്ചാൽ ചൊവ്വാഴ്ച ആയിട്ട് കിട്ടും. അങ്ങനെയായിട്ടാണ് കിട്ടാറ് സാധാരണ. അങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്. ചിലർ കോഡുണ്ടോ ചോദിക്കാറുണ്ട്, ഇങ്ങനെ അവിടെ വന്നിട്ട് പൈസ തരണ പോലത്തെ. അതില്ല. ഗൂഗിൾ പേ മാത്രമാണ് ആദ്യം അത് ചെയ്തതിന് ശേഷമാണ് അയച്ചു കൊടുക്കാറുള്ളൂ. പിന്നെ ആദ്യം തന്നെ കോൾ ചെയ്യരുത്, whatsapp ഇലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത് ആവശ്യമുള്ള ആൾക്കാർ. റാണി റെഡൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്, റെഡ് കളറായിട്ടുള്ളതാണ്. പിന്നെയുള്ള വൈറ്റ് പഫാണ്. ഇതാണ് വൈറ്റ് പഫിൻ്റെ പിക്ക്. അത് വൈറ്റ് പഫാണോ എന്നൊരു സംശയത്തിൽ നിൽക്കുകയാണ്. വൈറ്റ് പഫ് ആവാനാണ് സാധ്യത കൂടുതൽ. അതിൻ്റെ ട്യൂബറുണ്ട്. റാണി റെഡിൻ്റെ ട്യൂബറിന് ഇരുന്നൂറ് രൂപ, ഗൊറാബിൻ്റെ ഇരുന്നൂറ് രൂപ, വൈറ്റ് പഫിൻ്റെ നൂറ്റി മുപ്പത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബറാണ്. ട്യൂബറിൻ്റെ സൈസൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നല്ല വെള്ളത്തിലിട്ട് വയ്ക്കുക ഒരു ദിവസം. അതിന് പിറ്റേ ദിവസം നമുക്ക് നട്ട് കൊടുക്കാൻ പറ്റും എല്ലാതും. ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ വേഗം വേഗം ഫ്ലവർ കിട്ടണ <clears throat> ടൈമാണല്ലോ. അതുകൊണ്ട് കുറേ ദിവസം ഇട്ടേക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേഗം നട്ട് കൊടുക്കുക. ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക, രണ്ടിഞ്ച് കനത്തിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു പിടി എല്ലുപൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ സാധാരണ വീട്ടിലത്തെ മണ്ണാണ് ഇട്ട് കൊടുക്കാറ്. ചേറ് കിട്ടുന്ന ആൾക്കാർക്ക് ചേറിട്ട് കൊടുക്കുക. സാധാരണ മണ്ണിട്ടിട്ട് സൈഡിലേക്കായിട്ട് ചാല് കീറിയിട്ട് അങ്ങനെ നട്ട് കൊടുത്താലും മതി. അങ്ങനെയാണ് സാധാരണ ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് വളം ഇടാതിരിക്കുക. വളം ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം പൂവ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേലേക്ക് ആ വളത്തിൻ്റെ ഇത് മേലേക്ക് ഊറി ഊറി വന്നിട്ട് ആ ഇലകളിലൊക്കെ പറ്റി പിടിച്ചിട്ട് പായൽ അധികമാവും. അതുകൊണ്ട് രണ്ടിഞ്ച് കനത്തിൽ മാത്രം വളം ഇടുക. ഇത് സട്ടൻ്റെ ഫ്ലവർ പിക്കാണിത്. അത് ചെറിയ ട്യൂബറുണ്ട്. സട്ട നൂറ് രൂപയുടെ, ഇത്തിരി വലുതുണ്ട് നൂറ്റി അൻപത് രൂപയുടെ. രണ്ട് ടൈപ്പായിട്ടുള്ള ട്യൂബറുണ്ട് കൊടുക്കാൻ. അപ്പോൾ ഏതാണ് ആവശ്യമുള്ളത് വെച്ചാൽ അത് തരും. ട്യൂബറിൻ്റെ സൈസൊക്കെ ഇതിൽ തന്നെ കാണിച്ച് കാണിക്കുന്നുണ്ട്. ഇതാണ് സട്ടൻ ട്യൂബർ. വലിയ വലുതിന് നൂറ്റി അൻപതും ചെറുതിന് നൂറുമായിട്ടാണ് കൊടുക്കുന്നത്.
നല്ല നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് എല്ലാതും. അങ്ങനെ ഇത് ചെറുതാണ്, ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കുക. ഇത്തിരി വലുത് നൂറ്റി അൻപതിനും അങ്ങനെ ആയിട്ടാണ് കൊടുക്കുക. പിന്നെ ഇത് റാണി റെഡാണ്, നല്ല ട്യൂബറാണ്. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റാണി റെഡൊക്കെ നല്ല റെഡ് കളറായിട്ട് നന്നായിട്ട് വിരിയും. റെഡ് ബിയോണിനെക്കാട്ടിലും ഇതളുകളും ഒക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇത്. ഇതാ ഈ ട്യൂബർ സൈസ് ഇതാണ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വിലകളൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ ട്യൂബറിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതാണ് ഗൊറാബിനി ട്യൂബർ, നല്ല ട്യൂബറുകളാണ്. ഇരുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇത് വൈറ്റ് പഫിൻ്റെയാണ്, നല്ല ട്യൂബറാണ്, നൂറ്റി മുപ്പത് രൂപ. ഇത് കണ്ടില്ലേ, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നല്ല നല്ല ഫ്രഷായിട്ട് എടുത്താണ് ഇപ്പോൾ. എല്ലാം നല്ല ട്യൂബറാണ്. ഇതാണ് റാണി റെഡിൻ്റെ ഫ്ലവറ്.